ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ മഞ്ഞൾ വെച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതേ മഞ്ഞൾ നമ്മൾ കടകളിലൊക്കെ പലചരക്ക് കടകളിലൊക്കെ ചെന്നിട്ട് അര കിലോ ഒരു കിലോ ഒക്കെ മഞ്ഞൾ വാങ്ങിച്ചുകൊണ്ട് വരിക. അതിനെ മുറത്തിൽ ഇതിപ്പോൾ ഒരു പേപ്പർ ഇട്ടിട്ട് ഞാൻ വെയിലത്തൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ജസ്റ്റ് ഒന്ന് ഒരു പാനിലിട്ട് ഒന്നുകൂടി ചൂടാക്കി എടുക്കുക. നല്ല വെയിലുണ്ട് വെയിലത്ത് മാത്രം വെച്ചാൽ മതി കേട്ടോ. ഇങ്ങനെ ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഇടിയല്ലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇടിച്ചിടിച്ചിടിച്ചെടുക്കണം. ഒന്ന് ചതച്ചെടുത്താൽ മാത്രമേ നമ്മൾ വിചാരിക്കുന്ന പോലെ ഇത് ഇതേപോലെ ഒന്ന് ഒന്നെടുക്കണം, അല്ലെങ്കിൽ നമ്മുടെ ജാറ് പോക്കാം. മിക്സിയിലിട്ടിട്ട് ലാസ്റ്റ് പൊടിച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ ഇത് ഇതേപോലെ ആക്കി ഞാൻ എല്ലാം എടുത്തിട്ടുണ്ട്. മിക്സിയിലിട്ടിട്ട് കുറച്ച് മാത്രമേ ഞാനിപ്പോൾ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അത് ഒന്ന് പൊടിച്ചുകൊണ്ട് ഈ ഒരു പരുവത്തിന് വന്നിട്ടുണ്ട്. ഇതിൽ ചെറിയ തരികളുണ്ടാവും. അപ്പോൾ നമുക്കൊരു അരിപ്പയിൽ വെച്ചിട്ട് ഒന്ന് അരിച്ചെടുക്കണം. അങ്ങനെ അരിച്ചെടുക്കുവാണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് ഇത് നല്ല നൈസ് പൗഡറായിട്ട് കിട്ടും. നമ്മൾ മില്ലിൽ നിന്ന് വാങ്ങുന്നതിനേക്കാൾ എളുപ്പം. എല്ലാ മില്ലിലും ചിലപ്പം മഞ്ഞൾ പൊടിക്കണമെന്നില്ല കേട്ടോ. അപ്പോൾ അത് നമുക്ക് കുറേശ്ശെ കുറേശ്ശെയൊക്കെ നമുക്ക് വീട്ടിൽ ഇങ്ങനെ പൊടിച്ചെടുക്കുവാണെങ്കിൽ നമുക്ക് അസുഖങ്ങളൊന്നും ഇല്ലാതെ നല്ല ഫ്രഷ് മഞ്ഞൾ യൂസ് ചെയ്യാനും പറ്റും. എപ്പോഴും മഞ്ഞളിൽ ഒത്തിരി കെമിക്കലൊക്കെ ചേർന്നിട്ടും വാഷ് ചെയ്യാതെയൊക്കെ വരുന്നതല്ലേ പൊടികൾ, പല തരത്തിലെ പൊടിയൊക്കെ ഉണ്ടാവും. മഞ്ഞളാവുന്നൊന്നും നമുക്കറിയാൻ പറ്റില്ല. അപ്പോൾ ഇത് ഇതേപോലെ നല്ല അടിപൊളി പൗഡർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണം. പിന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ ഈ മഞ്ഞൾ പൊടിയില്ലേ പൊടിച്ചത് മിക്സിയിലിട്ട് പൊടിച്ചതുകൊണ്ട് രണ്ട് മൂന്ന് പ്രാവശ്യം അരിച്ചിട്ട് ബാക്കി പിന്നെയും ഒന്നുകൂടി പൊടിച്ചെടുക്കണം. ലാസ്റ്റ് കുറച്ച് ലാസ്റ്റ് ഒരു തരിത്തരി പോലത്തെ പൊടി വരുവാണെങ്കിൽ അത് നിങ്ങൾ മാറ്റിയേക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഒരു പേപ്പറിലോട്ട് എല്ലാം അരിച്ചിട്ടിട്ടുണ്ട്. രണ്ടാമത് ഒന്നുകൂടി അരിച്ചെടുക്കുകയാണ്. അങ്ങനെ നൈസായിട്ട് നമുക്ക് പൊടി കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാ കൂട്ടുകാരും തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൊടുക്കണം കേട്ടോ. അപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള മഞ്ഞൾപ്പൊടി റെഡി ആയിരിക്കുകയാണ്. പത്ത് മിനിറ്റ് മാത്രം മതി കേട്ടോ നമുക്കിത് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. വളരെ സിമ്പിളായിട്ട് നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയങ്ങളിലൊക്കെ ചെയ്താൽ മാത്രം മതി കേട്ടോ. അടിപൊളിയായിട്ടുള്ള ടിപ്പാണ്, എല്ലാവരും ചെയ്ത് നോക്കണേ.